നമീ, നമീ,
എന്താ അമ്മേ?
അമ്മ പാലുണ്ട് കൊടുത്തിട്ട് വരാട്ടാ.
അമ്മേ, ഞാൻ പറഞ്ഞത് വാങ്ങിക്കാൻ മറക്കരുത് കേട്ടാ.
ആ അമ്മ അവിടെ കിട്ടുമോ നോക്കട്ടെ, കിട്ടിയാ വാങ്ങിക്ക.
ആ
അമ്മ വരാൻ വൈകണെങ്കിൽ അമ്മൂമ്മയുടെ അടുത്തേക്ക് പോക്കോട്ടാ.
ആ ആ
നമീ,
അമ്മേ, ഞാൻ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ എന്തെടുക്കണ? അമ്മൂമ്മരോടെ പോയില്ലേ?
നോക്കമ്മേ, ഇത് കണ്ടാ?
ആ ഇത് പറിച്ചാ നല്ല വലുതാണല്ലോ.
ഒരു വലുതുണ്ടമ്മേ, പറിച്ചിട്ടില്ല.
ആ അതമ്മ പറിച്ചോളാ. ഇതവിടെ.
ഞാൻ പറഞ്ഞ കിട്ടിയാ?
ആ വെട്ടോത്തി എന്തിയാ നമി?
അവിടെ തന്നെ ഉണ്ടമ്മേ. കിട്ടിയാ അമ്മേ?
ആ ദേ ഇരിക്കണ നമി. അതാ കൊട്ടയിലേക്കിട്.
ആ
ഇത് നാളെ ചായക്ക് എടുക്കാട്ടെ നമി.
ആ മതി അമ്മേ.
മതി നമി. എന്നാ വെട്ടോത്തി കഴുകിക്കിട്ടാ.
ആ
മോള് പോയിട്ടേ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി വെക്കി. ആ അപ്പോഴേക്കും അമ്മ ഇത് കഴുകി വരാട്ടാ. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ നന്നാക്കിക്കോട്ടാ.
ആ
നമി, കുറച്ച് വിറക് എടുത്തോണ്ട് വരുമോ? ദേ എവിടേക്ക് വെച്ചോ.
അമ്മ ഒരെണ്ണം ഞാൻ ഇട്ടോക്കട്ടെ.
നോക്കിയിട്, കൈ കൊള്ളരുത് കേട്ടാ. ആ പുകയത്ത് നിന്നിട്ട് മാറ് നമി, ദേ അപ്പുറത്ത് വന്നിരിക്കും.
നല്ല മഴ വരുന്നുണ്ട് നമ്മി, നോക്കിയേ, കാറ്റും ഉണ്ട്.
ഉം.